ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്ലസ് എന്ന വണ്ടി ഫുൾ പെയിൻറ്റിങ്ങിനായിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഫുൾ പീസാക്കിയിട്ട് അഴിക്കാൻ പറഞ്ഞ പോലെ നമ്മൾ ആ രീതിയിലാണ് അഴിച്ചേക്കണേ. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിൻ്റെ ചേസ്, മൺകാട്, അങ്ങനെ ടാങ്ക് തുടങ്ങിയിട്ടൊക്കെ ഇൻഡിവിജ്വൽ പാർട്സുകളായിട്ട് തന്നെ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ വീലുകൾ, അതേപോലെ ബോഡി പാർട്സുകൾ, അതായത് കാരിയർ, ഹാൻഡിൽ തുടങ്ങിയിട്ട് ബാക്കിലത്തെ അങ്ങനെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ മൊത്തത്തിൽ അഴിച്ചിട്ടുണ്ട് ക്ലിയർ ചെയ്യാനായിട്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ഫൈബർ പാർട്സുകൾ ഡാമേജുള്ള പാർട്സുകളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് വൈസർ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയേക്കാണ്, അത് നമുക്ക് മേടിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ പിന്നെ കൗൾ സെറ്റും ഇത് ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു സെക്കൻഡ് മേടിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ മേടിക്കണതായിരിക്കും നല്ലത്. കാരണം അത് ഈ ഭാഗത്തൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അത് ഇതിൻ്റെ ആകുമ്പോൾ ഈ സൈഡ് പള്ള പൊട്ടിയിട്ടുണ്ട്, ഈ ഭാഗം കണ്ടോ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ബാക്കിലത്തെ കൗൾ സെറ്റ് വരുമ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് മേടിക്കുക, ഇത്രയും സെറ്റായിട്ട് മേടിക്കുക. ഷോക്ക് അബ്സർ സെക്കൻഡ് കിട്ടിയാലും മേടിക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ എന്തായാലും കംപ്ലൈൻ്റ് ഉള്ള സാധനമായിരിക്കും. അത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ. എന്തായാലും ഷോക്ക് അബ്സറുമ്പോൾ നമ്മൾ ലാഭം നോക്കരുത്, അത് മാറ്റി പുതിയത് തന്നെ ഇട്ടോണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റ് സെറ്റൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം ഈ സാധനം. ഇങ്ങനെ സെറ്റപ്പായിട്ട് കിട്ടും. കാരണം ഞാൻ ഇവിടെയൊക്കെ അത്യാവശ്യം ചിളക്കം വന്ന് തുരുമ്പൊക്കെ ഇട്ടിട്ട് MCയിലൊക്കെ ഇട്ട് പിടിപ്പിച്ചാണ് ഈ കാണുന്നത്. MCയിലൊക്കെ ഇട്ട് അടച്ചു വെച്ചാണ്. അത് ഇവിടെയൊക്കെ ഓട്ടയായി പോയിട്ടുണ്ട്. കണ്ടത് ഈ ഭാഗത്തൊക്കെ ഓട്ടയുണ്ട്. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടിയും കൂട്ടത്തിൽ മേടിക്കാം. സൈഡ് സ്റ്റാൻഡ് കിട്ടുമോ നോക്കാം, പക്ഷേ അത് പുതിയത് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അതെല്ലാം നല്ല സ്റ്റാൻഡാണെങ്കിൽ മേടിച്ചോ, അത് സെക്കൻഡ് കിട്ടുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതൊക്കെ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഈ സൈഡ് കവറൊക്കെ ആകുമ്പോഴും സൈഡ് കവറിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്സൊക്കെ മേടിക്കുമ്പോൾ നമുക്കതങ്ങനെ സെറ്റായിട്ട് കിട്ടും സംഭവം. കാരണം എന്ന് വെച്ചാൽ അത് ഈ സൈഡ് കവർ അതെല്ലാം തന്നെ ഡാമേജാണ്. പിന്നെ ഈ എയർ ഫിൽട്ടർ ബോക്സ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തോളാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഇവിടുത്തെ സ്ക്രൂ ഒക്കെയാണ് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നതാണ്. ഈ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ. 1 2 3 സ്ക്രൂ, ഈ 3 സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതുമേക്ക് അതിൻ്റെ ത്രെഡൊക്കെ ഒടിഞ്ഞിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആയി പോയിക്കോളും. ഇപ്പം നിലവിൽ 2 സ്ക്രൂമേ നിൽക്കണേ. അപ്പോൾ അതും കൂടി സെറ്റായിട്ട് മേടിക്കാം. മെയിൻ സ്റ്റാൻഡ് ഒക്കെ നമ്മൾ മാറ്റി പുതിയതിടാനാണ്. അതേപോലെ കിക്കറൊക്കെ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ കമ്പനി ഐറ്റം മേടിച്ച് ഒറിജിനൽ പാർട്സ് തന്നെ മേടിച്ച് പുതിയത് മേടിച്ചിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററുകളൊക്കെ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ലേറ്റസ്റ്റ് മോഡലാണ് ഇപ്പോൾ വരുള്ളൂ. അതൊക്കെ നമുക്ക് ജെന്യൂൻ പാർട്സ് യൂസ് ചെയ്താൽ മതി. ഞാൻ ഈ മാറ്റേണ്ടി വന്ന പാർട്സുകളുടെ ഒരു ഫോട്ടോ അഡീഷണൽ സെപ്പറേറ്റ് തിരിച്ച് തിരിച്ച് വേറെ ഇട്ട് തരാം, ഒരു PDF ആക്കി ഇട്ട് തരാം. മാറ്റേണ്ടി വരുന്ന നമുക്ക് എടുക്കേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു PDF ആക്കി തരാം. അപ്പോൾ ആ രീതിയിൽ അത് കളക്ട് ചെയ്താൽ മതി. പിന്നെ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം മാറ്റേണ്ടി വരുന്ന പാർട്സുകളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞില്ല മീറ്ററിന് തൽക്കാലം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. മെക്കാനിസം പറ്റുന്നുണ്ടെങ്കിൽ ഒരെണ്ണം പുതിയത് വെക്കാം. 300 330 രൂപയൊക്കെ നമുക്ക് വരുള്ളൂ. അതേപോലെ തന്നെ ഈ മുകളിൽ വന്ന ഈ ഗ്ലാസ്സൊക്കെ ചിന്നൽ വീണിരിക്കുന്നുണ്ടോ മീറ്ററിൻ്റെ. അപ്പോൾ ആ കവറും നമുക്ക് മേടിക്കാൻ കിട്ടും. 100 100 ചില്ലാൻ 170 രൂപ അങ്ങനെ കണ്ടാണ് അതിൻ്റെ വില. അപ്പോൾ അതും മാറ്റി വയ്ക്കുക. മീറ്ററിൻ്റെ കേസ് പറഞ്ഞതിൽ ഇതിൻ്റെ അതിൻ്റെ കേബിൾ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ, മീറ്ററിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റാണത്, നമുക്കത് റെഡിയായി കിട്ടുമെന്ന് തോന്നണില്ല. ഞാനിപ്പോൾ അതിൻ്റെ സൊല്യൂഷനൊക്കെ അടിച്ചപ്പോൾ ചെറുതായിട്ട് ലൂസായിട്ടുണ്ടെന്നല്ലാണ്ട് അഴിഞ്ഞു പോന്നാലും പ്രോപ്പറായിട്ട് വർക്കാവുമെന്ന് തോന്നണില്ല. അപ്പോൾ തൽക്കാലം നമുക്കത് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി ഇടാം. അപ്പോൾ ആ കേബിളൊക്കെ മാത്രം ഒന്ന് മാറ്റിയിട്ടാൽ മതി. അതല്ലെങ്കിൽ പുതിയത് വെക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഇവിടെ വരുന്ന എഞ്ചിനുമ്പോൾ വരുന്ന ഈ ഒരു ഷാഫ്റ്റ് ഉണ്ടല്ലോ, ഗിയറിൻ്റെ സ്പ്രിൻഡിൽ ഷാഫ്റ്റ്, അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി കളയാം കേട്ടോ. കാരണം വെച്ചാൽ അത് നമ്മൾ ബാക്കിയത്തെ ഫുള്ളായിട്ട് എഞ്ചിൻ ഇറക്കിയേക്കണോണ്ട് തന്നെ ആ ക്ലച്ച് കവർ അഴിച്ച് കഴിഞ്ഞാൽ, ഈ കവർ സൈഡ് കവർ അഴിച്ച് കഴിഞ്ഞാൽ ആ ക്ലച്ചും കൂടി അഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റാവുന്നുള്ളൂ. അപ്പോൾ അത് നമുക്കത് മാറ്റി ക്ലിയർ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ടാങ്കിൻ്റെ കേസ്, ടാങ്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഈ സൈഡിലുള്ളതൊക്കെ ഈ MC-യിലൊക്കെ കുത്തി കളയണം. അപ്പോൾ മിക്കവാറും അവിടെ ഓട്ടയുണ്ടാവും. അത് റേഡിയേറ്റർ വെൽഡിങ് ആയിട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. എന്നാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. ചേസുമ്പോൾ പറയത്തക്ക വെൽഡിങ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം തുരുമ്പ് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അത് പെയിൻറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആയിക്കോളും. ബാക്ക് മൺകാർഡായാലും നമുക്കൊന്ന് മാറ്റിയിടാം. അത് ബാക്ക് മൺകാർഡ് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം, വേറെ കുഴപ്പമില്ല. പിന്നെ ഈ വന്ന പാർട്സുകളൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്യാവുന്നുള്ളൂ. അതായത് വേറെ ഡാമേജ് ആയിട്ടുള്ള പാർട്സുകളൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊണ്ടുപോകുന്ന പാർട്സുകൾ, നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ പറയുന്നത് കേട്ടോ. പെയിൻറ്റിങ്ങിനായിട്ട് കൊണ്ടുപോകേണ്ടി വരുന്നത്. അപ്പോൾ അതൊക്കെ ഈ ക്രാഷ് ഗാർഡൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൽവർ തുരുമ്പുള്ള ഭാഗം സിൽവർ ടച്ച് ചെയ്തെടുക്കാം. അത് പെയിൻറ്റിങ്ങിലേക്ക് കൊണ്ടുപോകാം. സാരി ഗാർഡ് കൊണ്ടുപോകാം. സാരി ഗാർഡ് ഇവിടെ വെൽഡ് ചെയ്തിട്ട് വേണം പെയിൻറ്റിങ്ങിലേക്ക് കൊടുക്കാൻ കേട്ടോ. അതിവിടെ ഒരു വെൽഡിങ് ഉണ്ട്, അത് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ ഉള്ളത് വൈസറിൻ്റെ ഉള്ളിലാണ് ഇന്നർ കവറാണ്. അപ്പോൾ ഇത് നമുക്ക് പെയിൻറ്റിങ് ഉള്ളതാണ്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ രണ്ട് സബ് പാനലുകൾ, അത് നമുക്ക് പെയിൻറ്റിങ് ഉള്ളതാണ്. ആം കവർ, ആം ലിവറുകൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പുതിയതിടാവുന്നുള്ളൂ. അത് നമ്മൾ തൽക്കാലം വിടണില്ല കേട്ടോ. പിന്നെയുള്ളത് ഈ ഐറ്റംസൊക്കെയാണ്. ടോപ്പ് ബ്രിഡ്ജ് വരുന്നുണ്ട്, ഹാൻഡിലിൻ്റെ ജോയിൻറ്റ് വരുന്നുണ്ട് രണ്ടെണ്ണം, ലിവറിൻ്റെ ബ്രാക്കറ്റ് സെറ്റ് വരുന്നുണ്ട്. അതെ, ഇത് ലിവറിൻ്റെ ബ്രാക്കറ്റ് സെറ്റ് രണ്ടെണ്ണം വരുന്നുണ്ട്, അതേ റൈറ്റും ലെഫ്റ്റും. പിന്നെ ഇത് മറ്റേ യൂറോ 2-ൻ്റെ യൂണിറ്റാണ്. ഇത് ശരിക്കും അടിക്കുമ്പോൾ സിൽവർ കളർ അടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിപ്പം ബ്ലാക്ക് സ്പ്രേ ചെയ്തിട്ടേക്കാം, സിൽവറാണ് വേണ്ടത്. ഇതും ഈ സാധനമൊക്കെ സിൽവറാണ് വേണ്ടത്. അപ്പോൾ അത് അപ്പോഴാണ് നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ ബാക്കിലത്തെ സസ്പെൻഷൻ യൂണിറ്റ്, സ്വിംഗ് ആം, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ബ്രാക്കറ്റ് യൂണിറ്റ്, മിറർ ഈ പറഞ്ഞ രീതി കൂടെ ഇത് ഒരെണ്ണം പുതിയതിരിക്കണേ, പക്ഷേ ഇതിൻ്റെ എല്ലാം മാച്ച് ആവണ ടൈപ്പ് അല്ല. അത് പാഷൻ പ്ലസിൻ്റെ ഈ മോഡലാണ്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന സമയത്ത് ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ സൈഡൊക്കെ ചെറിയ ഗ്ലാസ്സിൻ്റെ ചെറിയ ഫേഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതും കൂടിയൊക്കെ ഉൾപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ ആ ചിലവിൽ അങ്ങോട്ട് കഴിഞ്ഞ് നോക്കുള്ളൂ. അതും ഞാൻ ആ കൂട്ടത്തിൽ ഇട്ടേക്കാം, ഫോട്ടോ സെപ്പറേറ്റ് അയച്ചു തരാം കേട്ടോ. പിന്നെ ഫുട്ട് റെസ്റ്റ്, ഹാൻഡിൽ ബാറ് പൾസറിൻ്റെ ആണ്. അപ്പോൾ എന്നാൽ പോലെ അത് കൂട്ടത്തിൽ അടിച്ചെടുക്കാം, കുഴപ്പമില്ല. ഈ ബ്രാക്കറ്റൊക്കെ ഫുട്ട് റെസ്റ്റിൻ്റെ ഒരു സൈഡ്, വൺ സൈഡ് ബ്രാക്കറ്റ്, അത് റൈറ്റ് സൈഡിലാണത്. ലെഫ്റ്റ് സൈഡ് നമുക്ക് തുരുമ്പിട്ട് പോയേക്കാണ്, അത് മാറ്റേണ്ടി വരും. പിന്നെ ലോക്കർ കവറിൻ്റെ രണ്ട് കവറുകളുണ്ട്. ക്യാരിയർ, ഇതൊക്കെ ഓൾറെഡി നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് പോകേണ്ട ഐറ്റംസാണ് കേട്ടോ. പിന്നെ വരുമ്പോൾ മൺകാട് വരും, ടാങ്ക് വരുന്നുണ്ട്, ചേസ് വരുന്നുണ്ട്, ബാക്ക് മൺകാട്, സൈലൻസർ, എൻജിനും വരും. എൻജിൻ ഈ പറഞ്ഞ രീതികൾ മറ്റേ ഓയിൽ ലീക്കിൻ്റെ കേസ് കൂടി ക്ലിയർ ചെയ്ത് ഗിയറിൻ്റെ സ്പ്രിൻഡിൽ ഷാഫ്റ്റ് കൂടി മാറ്റിയിട്ട് കൊണ്ടുപോയാൽ മതി. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ വരുന്ന രണ്ട് വീലുകൾ, അലേ വീലുകൾ കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റമാണ് കൊണ്ടുപോകണം. അപ്പോൾ കൊണ്ടുപോകണ പാർട്സുകൾ അങ്ങനെ തന്നെ പെയിൻറ്റിങ്ങിന് കൊണ്ടുപോകുന്ന പാർട്സുകളുടെ ലിസ്റ്റ് തരാം. കാരണം അവിടെ നിന്ന് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പുറമെ കൊണ്ടുപോയിട്ട് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഐറ്റം മിസ്സാവരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മാറ്റേണ്ടി വന്ന പാർട്സുകളുടെയൊക്കെ ഒരു ലിസ്റ്റ് ഞാൻ തരാം. ഒരു സെക്കൻഡ് എടുക്കേണ്ട, സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയി പൊക്കോളും. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസും ഡീറ്റെയിൽസും തരാം. ഓക്കെ.